أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي كلة خيلتي أدركني يا رسول الله. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റബീലാഖർ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാന്മാരായിരിക്കുന്ന ഔസുല്ലാളം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഈ മാസം മർമ്മ മൺമറഞ്ഞു പോയ മറ്റ് ഔലിയാക്കന്മാരുടെയും മഹത്തുക്കളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. നമ്മളോട് പിണങ്ങി നിൽക്കുന്ന സഹോദര സഹോദരിമാർ, കൂട്ടുകുടുംബാദികളൊക്കെ നമ്മളോട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമായി കഴിയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിനെക്കുറിച്ചായിരുന്നു ഇന്നലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്. അൽ ബക്കറ സൂറത്തിലെ എഴുപത്തിനാലാമത്തെ ആയത്ത്. ആ ആയത്ത് മറ്റൊരു കാര്യത്തിന് വേണ്ടി നമുക്ക് ഉപകരിക്കാം. എന്തിനാണ് ഈ ആയത്ത്? അധികാരികളുടെ സ്നേഹം നമുക്ക് ലഭിക്കാൻ, അധികാരികളുടെ സ്നേഹം നമുക്ക് ലഭിക്കാൻ, അതായത് നമ്മൾ എന്തെങ്കിലും ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് എന്തിനെങ്കിലും പോവുകയാണെങ്കിൽ അവർക്ക് നമ്മളോട് സ്നേഹവും നമ്മുടെ കാര്യങ്ങൾ എളുപ്പമായി കിട്ടാനും ഉപകരിക്കുന്ന ഒരു അമലാണ് ഈ ആയത്തെ നമ്മൾ ഓതി ചെയ്യേണ്ടത്. സൂറത്തുൽ ബഖറയുടെ എഴുപത്തിനാലാം ആയത്തിനെ എഴുതി ആഗ്രഹിച്ച അധികാരിയുടെ പേരും ചേർത്ത് എഴുതി ആ നാട്ടിലെ ഉയർന്ന മരത്തിന്റെയോ ബിൽഡിങ്ങിന്റെയോ മുകളിൽ കൊണ്ടുപോയി കെട്ടിയിടുക. അന്നാട്ടിൽ ഏറ്റവും വലിയ മരം അല്ലെങ്കിൽ ഏറ്റവും വലിയ ബിൽഡിങ് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കുക ഈ ആയത്തിനെ എഴുതിയിട്ട്. എന്നാൽ അധികാരികൾ നമ്മളുടെ നമ്മൾക്ക് അനുസ് അനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ അവർ എളുപ്പമാക്കി തരും. നമ്മോട് സ്നേഹമുണ്ടാകും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ പെട്ടെന്ന് ചെയ്തു തരികയും ചെയ്യും. അതിന് വേണ്ടിയുള്ളതാണ് ഈ ആയത്ത്. സൂറത്ത് ബഖറയിലെ എഴുപത്തിനാലാമത്തെ ആയത്ത്. ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ചികിത്സാ സംബന്ധമായ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ്റെ കോൺ കോണ്ടാക്റ്റ് നമ്പർ യൂട്യൂബിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ബന്ധപ്പെടുക. വാട്സപ്പിലൂടെയോ കോളിങ്ങിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു തആല ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടതും സാലിഹത്തായ അഅമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. വാഹൃദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.